Mivi speak വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് പന്ത്രണ്ട് തിങ്കൾ. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്: അൺ എയ്ഡഡ് സ്കൂളുകളിലെ അനധികൃത പ്ലസ് വൺ പ്രവേശനത്തിൽ കർശന നടപടിയെടുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. Aided school plus one പ്രവേശനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ തന്നെ സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ ഡയറക്ടറാണ് സർക്കുലർ ഇറക്കിയിട്ടുള്ളത്. എയ്ഡഡ് സ്കൂളിലെ മാനേജ്മെന്റ് കോട്ട എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും എയ്ഡഡ് സ്കൂൾ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ ഡയറക്ടറാണ് സർക്കുലർ ഇറക്കിയിട്ടുള്ളത്. എയ്ഡഡ് സ്കൂളിലെ മാനേജ്മെന്റ് കോട്ട എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നും റിസർവേഷൻ കോട്ടകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അല്ലാതെ അഡ്മിഷൻ നടത്തുന്നത് നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്താൽ അത് അഡ്മിഷൻ റദ്ദാക്കുന്നതിനടക്കമുള്ള നടപടികൾ സ്വീകരിക്കും. ഗവൺമെന്റ് നിയമമനുസരിച്ചാണോ അൺ എയ്ഡഡ് സ്ഥാപനത്തിലെ അഡ്മിഷൻ നടത്തുന്നത് എന്ന് നിരീക്ഷിക്കാൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാർ, ഡിഒമാർ, എ ഇഒമാർ തുടങ്ങിയവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണ്ടുപിടിച്ചാൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത രീതിയിലുള്ള നടപടി സ്വീകരിക്കും. അതേസമയം പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അടുത്തയാഴ്ച തമിഴ്നാട് വിദ്യാഭ്യാസ മന്ത്രിയുമായി നേരിട്ട് ചർച്ച നടത്തും. രണ്ട് തവണ ഫോണിലൂടെ സംസാരിച്ചു. കേരളത്തിന്റെ അഡ്വക്കേറ്റ് ജനറലുമായി ആശയവിനിമയം നടത്തി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് കോടതിയിൽ പോകാൻ തീരുമാനിച്ചത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കേരളത്തിന് കിട്ടേണ്ടത്. ആ പണത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാവില്ലെന്നും വി ശിവൻകുട്ടി വ്യക്തമാക്കി. അടുത്ത അറിയിപ്പ്: കഴിഞ്ഞ സാമ്പത്തിക വർഷം നേടിയ റെക്കോർഡ് വിൽപ്പനയുടെ പിൻബലത്തിൽ കുടുംബശ്രീയുടെ കേരള ചിക്കൻ ഇനി എല്ലാ ജില്ലകളിലും എത്തുന്നു. സംസ്ഥാനത്ത് കോഴിയിറച്ചി വില നിശ്ചയിക്കുന്നതിനുള്ള നിർണായക ശക്തിയായി കേരള ചിക്കൻ മാറ്റാനുള്ള നടപടികളും ഇതോടൊപ്പം ആരംഭിച്ചിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന കോഴിയിറച്ചി വില നിയന്ത്രിക്കുക, ഗുണനിലവാരമുള്ള കോഴിയിറച്ചി സംസ്ഥാനത്ത് ലഭ്യമാക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീ സംരംഭകരുടെ പങ്കാളിത്തത്തോടെ കേരള ചിക്കൻ പദ്ധതി ആരംഭിച്ചത്. നിലവിൽ നാനൂറ്റി അൻപത്തിനാല് ഫാമുകളും നൂറ്റി മുപ്പത് വിൽപ്പനശാലകളുമുണ്ട്. പ്രതിദിനം അൻപത്തിയെട്ടായിരം കിലോ കോഴിയിറച്ചി വിപണനശാലകൾ വഴി വിൽക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ഉപയോഗിക്കുന്ന ഇറച്ചിക്കോഴികളുടെ എട്ട് ശതമാനം ഉൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ പദ്ധതിയിലൂടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം നൂറ്റി അഞ്ച് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയുടെ സർവകാല റെക്കോർഡ് വിൽപ്പന കേരള ചിക്കൻ നേടിയിട്ടുണ്ട്. ആവശ്യക്കാർ ഏറെയുള്ളതിനാൽ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് കോഴിയിറച്ചി വിപണിയിൽ അൻപത് ശതമാനവും കൈകാര്യം ചെയ്യുന്ന ഏജൻസിയായി മാറാനാണ് ശ്രമം. വില നിർണയത്തിൽ സുപ്രധാന ശക്തിയായി മാറാനും കുടുംബശ്രീ ലക്ഷ്യമിടുന്നു.
ആവശ്യാനുസരണം കോഴിയിറച്ചി ഇപ്പോൾ നൽകാൻ കഴിയുന്നില്ല. ഇപ്പോൾ പതിനൊന്ന് ജില്ലകളിലാണ് കേരള ചിക്കന്റെ വിൽപ്പനശാലയുള്ളത്. ഇടുക്കി, വയനാട്, കാസർകോട് ജില്ലകളിൽ കൂടി അടുത്ത മാസം ആദ്യം മുതൽ പുതിയ ഫാമുകളും വിപണനശാലകളും ആരംഭിക്കും. കോഴിക്കുഞ്ഞുങ്ങളെയും അവയ്ക്കുള്ള തീറ്റയും മരുന്നും സംരംഭകർക്ക് നൽകുകയും കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ തിരിച്ചെടുക്കുകയുമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത്തരത്തിൽ ഫാമുകൾ നടത്തിപ്പിന് അപേക്ഷിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഇപ്പോഴുള്ളത്. നിലവിലെ ഫാമുകളുടെ എണ്ണം വികസിപ്പിക്കാനും കൂടുതൽ ചെറുകിട കർഷകരെ കൂടി ഉൾപ്പെടുത്തി കോഴി വളർത്തൽ വിപുലമാക്കാനുള്ള പദ്ധതിയുമാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതുവഴി കൂടുതൽ തൊഴിലവസരങ്ങളും ലഭ്യമാകും. പാലക്കാടും പാലക്കാടും തളിപ്പറമ്പിലും ഉടൻ പുതിയ ഹാച്ചറികൾ തുടങ്ങാൻ ആരംഭിച്ചതോടെ പുറത്തുനിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുന്നത് ഒഴിവാക്കാനാകും.